Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂടാളി പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വായനശാലയിൽ എം.ടി. അനുസ്മരണം നടന്നു. സാഹിത്യകാരൻ സി.എം. രാജീവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ അനുസ്മരണം എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു അനൗചിത്യവും ഞാൻ കാണുന്നുണ്ട്. ഒരാളെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മറന്നുപോയ ഒരാളെക്കുറിച്ചുള്ള ഒരു ഓർമ്മയെ നമ്മളെ മനസ്സിലേക്ക് ബലേന തിരിച്ചു കൊണ്ടുവരുക. എം.ടിയെ പോലുള്ള ഒരു എഴുത്തുകാരനെ നമ്മൾ ഒരിക്കലും മറന്നുപോയിട്ടില്ല. മറന്നു പോകാത്ത ഒരാളെ കുറിച്ച് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുന്നതിൻ്റെ ഒരു വൈരുദ്ധ്യം കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷേ നമ്മുടെ ഭാഷയിൽ അങ്ങനെ ഒരു പദം കൊണ്ടല്ലാതെ ഈ ആശയം വ്യക്തമാക്കാനൊട്ട് സാധ്യവുമല്ല.
വായനശാല പ്രസിഡന്റ് പി.കെ. വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി കരുണാകരൻ സ്വാഗതം പറഞ്ഞു. സി നാരായണൻ, സി സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.